കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ കലുങ്ക് സൗഹൃദ സംഗമം മൂലമറ്റത്ത് നടന്നു. ഇന്ന് രാവിലെ മൂലമറ്റത്തെത്തിയ സുരേഷ് ഗോപി ആദ്യം മൂലമറ്റം ഗണപതി ക്ഷേത്രത്തിൽ ദർശനം നടത്തി. പിന്നീടാണ് സംവാദത്തിനായി പ്രത്യേകം തയ്യാറാക്കിയ സ്ഥലത്തേക്ക് എത്തിയത്. ശവങ്ങളെ കൊണ്ടുവന്ന് വോട്ട് ചെയ്യിപ്പിച്ചവരാണ് തന്നെ കുറ്റം പറയുന്നതെന്ന് കേന്ദ്രമന്ത്രി പറഞ്ഞു. രാവിലെ മുതൽ തന്നെ സുരേഷ് ഗോപിയെ കാത്ത് നിരവധി പേർ സ്ഥലത്തെത്തിയിരുന്നു. സുരേഷ് ഗോപി എത്തിയതോടെ പ്രദേശം ജനങ്ങളാൽ നിറഞ്ഞു. മൂലമറ്റം ഗണപതി ക്ഷേത്രത്തിന് സമീപമുള്ള ആൽമരത്തിന്റെ ചുവട്ടിലാണ് സംവാദ പരിപാടി സംഘടിപ്പിച്ചത്. സംവാദ പരിപാടിക്ക് എത്തിച്ചേർന്ന ഊരുമൂപ്പന്മാരെയും ഗോത്രവിഭാഗം നേതാക്കളെയും സമുദായ സംഘടനാ നേതാക്കളെയും സുരേഷ് ഗോപി ആദരിച്ചു. കോവിൽമല രാജമന്നാനും സംവാദ പരിപാടിയിലെത്തിയിരുന്നു. വിനോദസഞ്ചാര സാധ്യതകൾ ചൂണ്ടിക്കാണിച്ചാണ് കൂടുതൽ പേരും സംവാദ പരിപാടിയിൽ വിഷയങ്ങൾ അവതരിപ്പിച്ചത്. ജനങ്ങൾ ഉന്നയിച്ച ആവശ്യങ്ങളെല്ലാം ശ്രദ്ധയോടെ കേന്ദ്രമന്ത്രി കേട്ടു. ഫെഡറൽ സംവിധാനം നിലനിൽക്കുന്നതിനാൽ സംസ്ഥാന സർക്കാർ സ്വീകരിക്കേണ്ട വികസന പദ്ധതികളിൽ കേന്ദ്ര സർക്കാരിന് നേരിട്ട് ഇടപെടാനുള്ള പരിമിതി സുരേഷ് ഗോപി ചൂണ്ടിക്കാണിച്ചു. സുരേഷ് ഗോപിക്ക് നൽകാനുള്ള നിവേദനങ്ങൾ പ്രത്യേക ഹെൽപ്പ് ഡെസ്ക് വഴിയാണ് സ്വീകരിച്ചത്.
ഈ കഴിഞ്ഞ 10 വർഷത്തെ അക്രമ ഭരണം, പാർട്ടിക്കാരന് ഒരു നില കെട്ടിടവും രണ്ട് കാറുമൊക്കെ ഉള്ളവർക്ക് BPL കാർഡുണ്ട്. ഒരു ദിവസത്തെ ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടി യാചിക്കേണ്ടി വരുന്ന ഒരു BPL ഇല്ല എന്ന് പറഞ്ഞാൽ എന്താണ് വിശ്വാസ്യത BPL കാർഡിന്റെ? ഭാരതീയ ജനതാ പാർട്ടി ശക്തമായ സാന്നിധ്യം 26-ൽ. ശക്തമായ എന്ന് പറയുമ്പോൾ ഏത് ഭരണം വന്നാലും അവിടെ വിറപ്പിച്ച് നിർത്തി സത്യത്തിന്റെ വഴിയെ ധരിപ്പിക്കുന്നതുകൊണ്ട് ഒരു ശക്തമായ സാന്നിധ്യം നമ്മുടെ അസംബ്ലിയിലുണ്ടെങ്കിൽ അതെല്ലാം തിരുത്തിട്ടില്ല. അത് ജനങ്ങൾക്ക് വേണ്ടിയാണ്.
BJP സംസ്ഥാന ജില്ലാ ഭാരവാഹികൾ ഉൾപ്പെടെ നിരവധി പേർ പരിപാടിക്ക് എത്തിയിരുന്നു. News bureau, Thodupuzha.